So Vijay and Dulquer are graciously part of Kalki. <laughs> That is,
Thanks to Vijay, thanks to Dulquer, like really thanks a lot. You made our film bigger.
yeah. Yeah. So many people, yeah, definitely. And
ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ഒരു അത്ഭുത ചിത്രം ഇന്ന് എത്തുകയാണ്. kalki 2898 ad എന്ന പ്രഭാസ് നായകനാകുന്ന ചിത്രം. പ്രഭാസ് മാത്രമല്ല, അമിതാഭ് ബച്ചനും ദീപിക പദുക്കോണും കമൽഹാസനും ഒക്കെ എത്തുന്ന വമ്പൻ സിനിമ. nag ashwin ഒരുക്കുന്ന ഈ ബ്രഹ്മാണ്ഡ സിനിമ ഇന്ന് കാണുമ്പോൾ അവർക്ക് സമ്മാനിക്കുന്നത് മറ്റ് ചില അത്ഭുതങ്ങളും കൂടിയാണ്. ഈ ചിത്രത്തിൽ ദുൽഖർ സൽമാനും വിജയ് ദേവരകൊണ്ടയും എത്തുന്നു എന്നതാണ് ആ സസ്പെൻസ് നിറയ്ക്കുന്ന വാർത്തകൾ. കഴിഞ്ഞ ദിവസം ഒരു ലൈവ് സെക്ഷനിൽ പ്രഭാസ് ഇവർക്ക് നന്ദി പറഞ്ഞുകൊണ്ട് എത്തിയത് വളരെ കൗതുകം നിറയ്ക്കുന്ന ഒന്നായി. അങ്ങനെ അത് കൺഫേം ചെയ്തുകൊണ്ട് എത്തുകയും ചെയ്തു. കേരളത്തിൽ ഈ ചിത്രം എത്തിക്കുന്നത് ദുൽഖറിന്റെ വേഫെറർ ഫിലിംസ് ആണ്. അതുകൊണ്ട് തന്നെ നേരത്തെ തന്നെ ദുൽഖർ ഈ ചിത്രത്തിലുണ്ടോ എന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ഒരു അപ്ഡേറ്റ് പ്രേക്ഷകർക്ക് എത്തുകയും അവർ ആഘോഷിക്കുകയും ചെയ്തു. ഇന്നേ ദിവസം കാണാനിരിക്കുമ്പോൾ ഇങ്ങനെ ചില സർപ്രൈസുകൾ അവരുടെ മുന്നിലേക്ക് എത്താനുള്ള സാധ്യത കൂടുകയാണ്. പ്രഭാസ്, അമിതാഭ് ബച്ചൻ, ദീപിക പദുക്കോൺ, കമൽഹാസൻ എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തുന്ന kalki 2898 ad വലിയ റിലീസായാണ് ഒരുങ്ങുന്നത്. nag ashwin സംവിധാനം ചെയ്യുന്ന ചിത്രം റിലീസിന് മുമ്പ് തന്നെ ഒന്നിലധികം ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ തകർത്തു കഴിഞ്ഞു. മുൻകൂർ ബുക്കിംഗിലൂടെ 50 കോടി മറികടന്നു. തെന്നിന്ത്യൻ താരങ്ങളായ ദുൽഖർ സൽമാനും വിജയ് ദേവരകൊണ്ട എന്നിവരും ഇതിൽ അതിഥി വേഷങ്ങൾ ചെയ്യുന്നു എന്നതാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യയിൽ റിലീസിന് മുമ്പേ തന്നെ 90 ലക്ഷം ടിക്കറ്റുകൾ വിറ്റഴിച്ച് ചിത്രം റെക്കോർഡുകൾ സൃഷ്ടിക്കുന്നു. തിന്മയുടെ ശക്തിയിൽ നിന്നും ലോകത്തെ രക്ഷിക്കുവാൻ ഭൂമിയിൽ അവതരിച്ച മഹാവിഷ്ണുവിന്റെ ആധുനിക കാലത്തെ ചുറ്റിപ്പറ്റിയാണ് kalki 2898 ad എന്ന ചിത്രം സംസാര വിഷയമാകുന്നത്. ട്രേഡ് അനലിസ്റ്റുകളുടെ കണക്ക് പ്രകാരം kalki 2898 ad റിലീസിന്റെ ആദ്യ ദിനം തന്നെ ബോക്സ് ഓഫീസിൽ 100 കോടി മറികടക്കും എന്നാണ്. ഇങ്ങനെ ചില ഗംഭീര റിപ്പോർട്ടുകൾ നിൽക്കുമ്പോഴും ഈ ചിത്രം ഇന്ത്യൻ സിനിമയ്ക്ക് തന്നെ പുതിയ വാതിലുകൾ തുറന്നിടും എന്നതാണ്. മറ്റൊരു തലത്തിലേക്ക് സഞ്ചരിക്കുന്ന ചിത്രം, സൈഫൈ എന്ന ലോകത്തേക്ക് നമ്മളെ കൊണ്ടുപോവുകയാണ് ഈ ചിത്രം. ഹോളിവുഡുകാരെ കിടപിടിക്കുന്ന രീതിയിലേക്ക് നമ്മുടെ ചിത്രങ്ങൾ മാറുന്നു എന്ന സൂചന നൽകുന്ന ചിത്രം കൂടിയാണിത്. അതുപോലുള്ള ഒരു പ്ലേസിലാണ് ചിത്രം നടക്കുന്നത്. പക്ഷേ നമ്മുടെ ഇന്ത്യൻ ടച്ച് ആ ചിത്രത്തിനുണ്ട് എന്നതാണ് ഏറ്റവും വലിയ ഘടകം. പ്രഭാസ് അവതരിപ്പിക്കുന്ന ഭൈരവ ഒരു ബൗണ്ടി ഹണ്ടറാണ്. ദീപിക അവതരിപ്പിക്കുന്ന കഥാപാത്രം ഒരു പ്രഗ്നന്റ് ലേഡി ലാബ് സബ്ജക്ട് എന്ന രീതിയിലാണ്. SUM-80 എന്ന കോഡ് നെയിമാണ് ഇതിനുള്ളത്. അമിതാഭ് ബച്ചൻ അശ്വത്ഥാത്മ എന്ന കഥാപാത്രം പുരാണത്തിൽ നിന്നും വരുന്നു. കമലഹാസൻ ഈ കാലഘട്ടത്തിലെ ദൈവം എന്ന രീതിയിലാണ് എത്തുന്നത്. സ്വയം പ്രഖ്യാപിത ദൈവമാണ് ആ കാലഘട്ടത്തിൽ കമലഹാസൻ ഈ ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. സുപ്രീം യഷ്കിൻ എന്ന കഥാപാത്രത്തെയാണ് കമലഹാസൻ അവതരിപ്പിക്കുന്നത്. ദിശ പത്താനി റോക്സി എന്ന കഥാപാത്രവും ശാശ്വത ചാറ്റർജി കമാൻഡർ മാനസ് എന്ന കഥാപാത്രത്തിലും എത്തുന്നു. ഇവരാണ് മുഖ്യ കഥാപാത്രങ്ങളായി എത്തുന്നത്. മറ്റു പല ഇൻട്രസ്റ്റിംഗ് കഥാപാത്രങ്ങളും ചിത്രത്തിനൊപ്പം എത്തുകയാണ്. എന്നാൽ മലയാളി പ്രേക്ഷകരെ ആകാംക്ഷ കൊള്ളിക്കുന്നത് ചിത്രത്തിൽ ദുൽഖർ സൽമാൻ എത്തുന്നു എന്നതാണ്. ദുൽഖർ ഏത് റോളിലായിരിക്കും എത്തുന്നത് എന്നതാണ് പല രീതിയിലുള്ള ചർച്ചകൾ നേരത്തെ തന്നെ സോഷ്യൽ മീഡിയയിൽ നടന്നിരുന്നു. ഇങ്ങനെയൊരു അഭ്യൂഹം വന്നപ്പോൾ തന്നെ ദുൽഖർ അവതരിപ്പിക്കുന്നത് പ്രഭാസ് അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ അച്ഛനായി എത്തുന്നു എന്ന രീതിയിലൊക്കെ പറയുകയുണ്ടായി. കൂടാതെ വിജയ് ദേവരകൊണ്ട അവതരിപ്പിക്കുന്ന കഥാപാത്രം ദീപികയിലുണ്ടാകുന്ന കൊച്ചിന്റെ കഥാപാത്രമാണെന്നാണ് പറയപ്പെടുന്നത്. ഇങ്ങനെ ചില അഭ്യൂഹങ്ങൾ സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസം നിറഞ്ഞു കഴിഞ്ഞു. അങ്ങനെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് കൽക്കിയുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ ആരാധകർക്കിടയിൽ ഉരുത്തിരിയുന്ന കാര്യങ്ങൾ. ഇന്നലെ മുതലേ ഗംഭീര ആഘോഷമാണ് ഓരോ തിയേറ്ററിന് മുന്നിലും പ്രഭാസ് ആരാധകർ ചെയ്തത്. അവരുടെ റിബൽ സ്റ്റാറിന്റെ ഏറ്റവും ഗംഭീര ചിത്രം അവർക്ക് മുന്നിലേക്ക് എത്തുകയാണല്ലോ. അതുകൊണ്ട് ആഘോഷത്തിന് ഒരു കുറവുമില്ല. ഗംഭീര ആഘോഷം തന്നെ നടന്നു. ഗ്രാൻഡ് റിലീസിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ ഇന്ന് തിയേറ്റർ ബുക്കിംഗിലൂടെ അതൊക്കെ കാണാൻ കഴിയും. കേരളത്തിൽ എങ്ങനെ പോകുന്നു എന്നതാണ് ഇനി അറിയേണ്ടത്. ബാഹുബലി തീർത്ത മാജിക് പ്രഭാസിന് കൽക്കിയിലൂടെ കേരളത്തിൽ തീർക്കാൻ കഴിയുമോ എന്നത് ആകാംക്ഷയോടെ നോക്കിക്കാണുകയാണ്. മലയാളികൾക്ക് ദുൽഖർ മാത്രമല്ല കമൽഹാസനും നിർണായക വേഷം ചെയ്യുന്നത് വലിയ കൗതുകത്തോടെ നോക്കുന്നുണ്ട്. അതുകൊണ്ട് മലയാളത്തിലും തമിഴകവും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമായി മാറുകയാണ് kalki. വേറിട്ട മേക്ക് ഓവറിലാണ് നടൻ കമൽഹാസൻ ചിത്രത്തിൽ എത്തുന്നത്. ഈ ചിത്രങ്ങൾ ഏതൊക്കെ ഭാഷയിൽ ഇറങ്ങുന്നോ ആ ഭാഷയിലൊക്കെ സ്വന്തം വോയിസിൽ തന്നെ ഡബ് ചെയ്തിരിക്കുന്ന കമൽഹാസനെ കഴിഞ്ഞ ദിവസം പ്രശംസിച്ചുകൊണ്ട് നിരവധി പേർ എത്തിയിരുന്നു. ഇതിഹാസ കാവ്യമായ മഹാഭാരത കാലത്ത് തുടങ്ങുന്നതായിരിക്കും പ്രഭാസിന്റെ kalki 2898 ad പ്രമേയം. അവസാനിക്കുന്നത് 2898 AD-യിലുമായിരിക്കുമെന്നും വ്യക്തമാക്കി സംവിധായകൻ nag ashwin എത്തുകയുണ്ടായി. പ്രഭാസ് നായകനാകുന്ന ചിത്രത്തിന്റെ കഥ 6000 വർഷങ്ങളായി വ്യാപരിച്ച് നിൽക്കുന്നതായിരിക്കും എന്നും പറഞ്ഞു. kalki 2898 ADക്ക് 9 ഭാഗങ്ങളുണ്ടാകുമെന്ന് നടൻ അഭിനവ് ഒരു അഭിമുഖത്തിൽ പറഞ്ഞതായി ട്രേഡ് അനലിസ്റ്റുകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇത് വലിയ അത്ഭുതങ്ങളാണ് സൃഷ്ടിച്ചത്. ദേശീയ തലത്തിൽ അംഗീകരിക്കപ്പെട്ട പ്രശസ്ത തെലുങ്ക് സംവിധായകൻ nag ashwin ഒരുക്കുന്നതിനാൽ പ്രഭാസ് ചിത്രത്തിൽ വൻ പ്രതീക്ഷയാണ് ഉള്ളത്.